Friends, welcome to Pariyaram Gardens. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ച് രണ്ട് മൂന്ന് ഇൻഡോർ പ്ലാന്റ്സ്, കുറച്ച് ഗ്രീൻ പ്ലാന്റ്സ് ആണ് ഇൻഡോർ പ്ലാന്റ്സ്. അതാണ് നമ്മൾ സെയിലിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ചെടികൾ നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്ന പ്ലാന്റ് സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പോട്ടാണ് വരിക നമുക്ക് സെയിലിൽ വരുന്നത്. സൈസ് ഉണ്ടല്ലോ, ഈ ഒരു സെയിം സൈസ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് ഷൂട്ടോളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സാണിത്, പോട്ടാണിത്. ഇത് കണ്ടില്ലേ, സി സി പ്ലാന്റ് ഇത്രത്തോളം രസകരമായ പ്ലാന്റാണ്. ഇതിൻ്റെ മറ്റൊരു പോട്ട് പറഞ്ഞാൽ ഇതാണ്. ഇതാണ് ഈ ഒരു സൈസിന്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ഷൂട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം ഹൈറ്റിൽ വന്ന ഷൂട്ടാണ് വന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഷൂട്ടിൽ ഇതാണ് നമ്മൾ ഒന്നാമത്തെ ചെടി, ഗ്രീൻ സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ വെറൈറ്റി ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ മൂന്നാല് ഷൂട്ടൊക്കെ ഇല്ലെങ്കിൽ എന്തായാലും വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡിന് മുകളിലൊക്കെ റേറ്റ് വരുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ ചെടി. രണ്ടാമത്തെ ചെടി വന്നിരിക്കുന്നത് ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. ബ്ലാക്ക് സി സി പ്ലാന്റ് നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് മാർക്കറ്റിൽ തന്നെ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ലീഫുകൾ ഉണ്ടെന്നുള്ള കാര്യം. ഇതിലിപ്പം എത്രത്തോളം ഷൂട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പം മൂന്ന് നാല് ഷൂട്ടൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഈ സെയിം പ്ലാന്റ് തന്നെയാണ് തരിക. ഇതിൻ്റെ ചെറിയ ബേബി പ്ലാന്റിന് തന്നെ എയ്റ്റി ഹൺഡ്രഡ് റുപ്പീസൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ടു ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ഈ ഒരു പ്ലാന്റാണ് നമ്മൾ രണ്ടാമത് വരുന്ന ചെടി. അപ്പോൾ ഇതൊക്കെ കോംബോ ഓഫറിലാകുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ വളരെ വില കുറഞ്ഞിട്ട് ലഭിക്കുന്നതാണ് ഒന്നിച്ച് വാങ്ങുമ്പോൾ. ഇതാണ് second plant, black C C. ഇതിൻ്റെ വേറൊരു പ്ലാന്റ് ഇതാണ്, കണ്ടില്ലേ, ഈ ഒരു സൈസാണ് ഉണ്ടാവുക ബ്ലാക്ക് സി സിക്ക്. ഈ ഒരു സൈസ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്ര ഷൂട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, മൂന്ന് നാല് ഷൂട്ടൊക്കെ എന്തായാലും ഉണ്ടാവും. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ അഞ്ചാറ് ഷൂട്ടുണ്ട് ഈ ഒരു സൈസ് വരുമ്പോൾ. ഇതാണ് ബ്ലാക്ക് സി സി. ഇതൊക്കെ ടു ഫിഫ്റ്റിക്ക് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ്. ഇതൊക്കെ ഒരു കോംബോ ഓഫറാണ് ഇന്നിപ്പോൾ വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ചെടി വരുന്നത്. തേർഡ് വന്നിരിക്കുന്ന പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് തന്നെ പ്രധാനപ്പെട്ട റബ്ബർ പ്ലാന്റാണ്. റബ്ബർ പ്ലാന്റ് ഗ്രീൻ വെറൈറ്റിയാണ്. ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുക. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ കിട്ടും. കണ്ടില്ലേ, വളരെ ഹെൽത്തി പ്ലാന്റാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുക. നല്ല ഹെൽത്തി പ്ലാന്റാണ് ഈ റബ്ബർ പ്ലാന്റ്. വളരെ ഹെൽത്തി പ്ലാന്റാണ്. ഇതന്നെ നിങ്ങൾക്കിപ്പം ഇവിടുന്ന് കട്ട് ചെയ്ത് വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാന്റുകളാണിത്. കാരണം ഇത് അത്യാവശ്യം മെച്യൂറായി. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് നട്ട് കഴിഞ്ഞാൽ പുതിയൊരു ചെടിയാവും, ഇത് വേറൊരു ചെടിയായിട്ട് വരും. ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് ഇപ്പോൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ കട്ട് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ഇലകൾ വന്ന് പുതിയൊരു ചെടിയാവും. ഈ കട്ട് ചെയ്ത പോർഷൻ നിങ്ങൾക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ മറ്റൊരു ചെടിയാക്കാൻ പറ്റും. അത്തരത്തിലുള്ള പ്ലാന്റാണിത്. ഗ്രീൻ റബ്ബർ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്. അത്യാവശ്യം ജീവൻ വന്ന് വെരിഗേറ്റഡായി നല്ല വേരൊക്കെ വന്നത് കണ്ടല്ലേ, ഹെൽത്തി വേരൊക്കെ വന്ന പ്ലാന്റാണിത്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് ഇരുന്നൂറ്റമ്പതിന് മുകളിൽ റേറ്റ് വരുന്ന ബ്ലാക്ക് സി സിയും വൺ ഫിഫ്റ്റി അടുത്ത് റേറ്റ് വരുന്ന ഗ്രീൻ സി സിയും, അങ്ങനെ കൂടാതെ ഹൺഡ്രഡ് പ്ലസ് റേറ്റ് വരുന്ന ഗ്രീൻ റബ്ബർ പ്ലാന്റുമാണ് നമ്മൾ വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോക്ക് നിങ്ങൾ ഒന്നിച്ച് വാങ്ങുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് മാത്രമായിട്ട് തന്നെ അഞ്ഞൂറ് രൂപ വരുന്ന ഈ മൂന്ന് പ്ലാന്റുകളുടെ കോംബോ പ്ലാന്റുകൾ ഒരു കോംബോ ഓഫറിൽ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഡെലിവറി ചാർജും ഇല്ല. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വരുന്ന ചെടികളാണിത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഡെലിവറി ചാർജ് ഇല്ലാതെ ഈ മൂന്ന് പ്ലാന്റ്സ് ഒന്നിച്ച് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് combo: green rubber, green C C, black C C, ഈ മൂന്ന് plants. The green rubber, black C C, green C C, മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഈ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി റുപ്പീസാണ്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജിൻ്റെ ആവശ്യമില്ല. ചെടികൾ ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ചെടികൾ നമ്മൾ D T D C courier വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ചെടികൾ അയച്ചു കൊടുക്കാറ്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ള എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.